നമസ്കാരം. ഗുരുവായൂരിൽ തുളസിത്തറയെ അവഹേളിച്ച പാരഡൈസ് ഹോട്ടൽ ഉടമ ഹക്കീമിനെതിരെ കേസെടുക്കണമെന്ന് ഹൈക്കോടതി. ഗൃഹരോമം പറിച്ചെടുത്ത് തുളസിത്തറയിലിടുന്ന ഹക്കീമിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ വീഡിയോ പരിശോധിച്ച ശേഷമായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ കേസെടുക്കാൻ ഉത്തരവിട്ടത്. ഇയാൾക്കെതിരെ ഇതുവരെ കേസെടുക്കാത്ത പോലീസ് നടപടിയെ ഹൈക്കോടതി വിമർശിച്ചു. തുളസിത്തറയിൽ മുടിയിടുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ അപമാനിക്കുന്നതാണ്, അവരുടെ വികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഇത് ചെയ്ത ശേഷവും ഇയാൾ ഗുരുവായൂർ പരിസരത്ത് ഹോട്ടൽ നടത്തുന്നു എന്നത് ഗൗരവമായ കാര്യമാണ്. ഇയാൾ മനോരോഗിയാണെന്ന വാദവും കോടതി തള്ളി. മനോരോഗിയാണെങ്കിൽ എങ്ങനെ ഹോട്ടലിന് ലൈസൻസ് ലഭിച്ചു, വാഹനമോടിക്കാൻ ലൈസൻസ് ലഭിച്ചു എന്നിവ അന്വേഷിക്കണം. ഇത്രയും മോശമായ ഒരു കാര്യം ചെയ്തയാളെ വെറുതെ വിട്ടിരിക്കുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. ഹോട്ടലുടമ തുളസിത്തറയെ അപമാനിക്കുന്ന ദൃശ്യം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് ശ്രീരാജ് എന്ന ആൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മതസ്പർദ്ധയുണ്ടാക്കി എന്നാരോപിച്ചായിരുന്നു കേസ്. ഈ കേസിൽ ജാമ്യാപേക്ഷയുമായി ശ്രീരാജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ നിർണായക ഉത്തരവ്. ശ്രീരാജിന് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു.